വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള നൊവേന. ഓ മഹിമയാർന്ന വിശുദ്ധ യൗസേപ്പിതാവേ, യേശുക്രിസ്തുവിൻ്റെ വിശ്വസ്തനായ പിതൃസ്ഥാനിയായവനെ, യേശുവിൻ്റെ കരുണയാർന്ന ഹൃദയത്തിൽ നിന്ന് ഞങ്ങളുടെ ആത്മീയവും ലൗകികവുമായ ക്ഷേമങ്ങൾക്ക് ആവശ്യമായ കൃപകൾ സിദ്ധിക്കുന്നതിനായി അങ്ങയുടെ സവിശേഷ മധ്യസ്ഥത്തിനായി ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആനന്ദകരമായ മരണത്തിനും ഇപ്പോഴത്തെ ഞങ്ങളുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുന്നതിനുമായി ഞങ്ങളുടെ ഹൃദയവും കരങ്ങളും ഞങ്ങൾ അങ്ങയിലേക്ക് ഉയർത്തുന്നു. നമ്മുടെ നിയോഗം സമർപ്പിക്കാം. ഓ അവതരിച്ച വചനത്തിൻ്റെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങയുടെ പ്രാർത്ഥനകൾ ദൈവത്തിൻ്റെ സിംഹാസനത്തിങ്കൽ കാരുണ്യപൂർവ്വം കേട്ടിരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമീൻ. ഓ മഹിമപ്പെട്ടവനായ വിശുദ്ധ യൗസേപ്പിതാവേ, യേശുക്രിസ്തുവിനോടുള്ള അങ്ങയുടെ സ്നേഹത്താലും അവൻ്റെ നാമം പൂജിതമാകുന്നതിനും ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ഞങ്ങളുടെ അപേക്ഷ സഫലീകരിക്കണമേ. ഈശോ മറിയ യോസേപ്പേ, ഞങ്ങളെ സഹായിക്കണമേ. ഓ മഹിമപ്പെട്ടവനായ വിശുദ്ധ യൗസേപ്പിതാവേ, യേശുക്രിസ്തുവിനോടുള്ള അങ്ങയുടെ സ്നേഹത്താലും അവൻ്റെ നാമം പൂജിതമാകുന്നതിനും ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ഞങ്ങളുടെ അപേക്ഷ സഫലീകരിക്കണമേ. ഈശോ മറിയോസേപ്പേ, ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, യേശുക്രിസ്തുവിനോടുള്ള അങ്ങയുടെ സ്നേഹത്താലും അവൻ്റെ നാമം പൂജിതമാകുന്നതിനും ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ഞങ്ങളുടെ അപേക്ഷ സഫലീകരിക്കണമേ. ഈശോ മറിയോസേപ്പേ, ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, യേശുക്രിസ്തുവിനോടുള്ള അങ്ങയുടെ സ്നേഹത്താലും അവൻ്റെ നാമം പൂജിതമാകുന്നതിനും ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ഞങ്ങളുടെ അപേക്ഷ സഫലീകരിക്കണമേ. ഈശോ മറിയോസേപ്പേ, ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, യേശുക്രിസ്തുവിനോടുള്ള അങ്ങയുടെ സ്നേഹത്താലും അവൻ്റെ നാമം പൂജിതമാകുന്നതിനും ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ഞങ്ങളുടെ അപേക്ഷ സഫലീകരിക്കണമേ. ഈശോ മറിയോസേപ്പേ, ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, യേശുക്രിസ്തുവിനോടുള്ള അങ്ങയുടെ സ്നേഹത്താലും അവൻ്റെ നാമം പൂജിതമാകുന്നതിനും ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ഞങ്ങളുടെ അപേക്ഷ സഫലീകരിക്കണമേ. ഈശോ മറിയോസേപ്പേ, ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധ യൗസേപ്പിതാവേ, യേശുക്രിസ്തുവിനോടുള്ള അങ്ങയുടെ സ്നേഹത്താലും അവൻ്റെ നാമം പൂജിതമാകുന്നതിനും ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ഞങ്ങളുടെ അപേക്ഷ സഫലീകരിക്കണമേ.
ഈശോ മറിയ യോസേപ്പേ, ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥിക്കാം. ഓ കന്യകാമറിയത്തിന്റെ ഏറ്റവും നിർമ്മലനായ വല്ലഭനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട രക്ഷകർത്താവായ വിശുദ്ധ യൗസേപ്പിതാവേ, അങ്ങയുടെ സഹായം തേടിയവരിലും അങ്ങയുടെ രക്ഷാധികാരം അപേക്ഷിച്ചവരിലും ഒരാളെയെങ്കിലും ഒരിക്കൽ പോലും അങ്ങ് ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ലെന്ന് ഓർക്കണമേ. ഈ വിശ്വാസത്താൽ ശരണപ്പെട്ട് അങ്ങേപ്പക്കൽ ഞങ്ങൾ അണയുന്നു. അങ്ങേപ്പക്കൽ ഞങ്ങളെ തന്നെ തീക്ഷ്ണമായി അർപ്പിക്കുന്നു. ഓ ഞങ്ങളുടെ രക്ഷകന്റെ വളർത്തു പിതാവേ, ഞങ്ങളുടെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളയണമേ. ആമീൻ.